എന്താണ് നവകേരള സദസ്സ്, അതിൻ്റെ ലക്ഷ്യം എന്താണ് എന്നറിയുന്നതിന് മുമ്പേ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറയുകയാണ്. എന്താണ് കാരണം എന്നതുവരെ വെളിപ്പെടുത്തപ്പെട്ടില്ല. എൻ്റെ നാട്ടിൽ പണ്ടൊരു കള്ളനുണ്ടായിരുന്നു. എല്ലാ മോഷണ കേസിലും അവനെ പിടിക്കും, മോട്ടിക്കും പിടിക്കും, മോട്ടിക്കും പിടിക്കും. ഒടുവിൽ ഈ കള്ളൻ ഒരു കല്യാണം കഴിച്ചു. അപ്പോൾ അവൻ്റെ ഭാര്യയുടെ ഒരു നല്ല മനസ്സുകൊണ്ടും നിർബന്ധം കൊണ്ടും കള്ള മോഷണം നിർത്തി. പക്ഷേ അവൻ രാത്രി ഉറങ്ങുമ്പോഴോ ഉണർന്നിരിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ തട്ടി വിളിച്ചാൽ ഉടൻ പറയോ, സാറേ ഞാനല്ല മോട്ടിച്ചത് എന്ന് പറയും. ഞാനല്ല മോട്ടിച്ചത് എന്ന് അവൻ പറയും ഇടയ്ക്കിടെ. എന്ന് പറയുന്ന കണക്കാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. എന്തിനാണെന്ന് ചോദിക്കരുത്. ഹലോ, പ്രതിപക്ഷ നേതാവാണോ? ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു. എന്താണ് ബഹിഷ്കരിക്കുന്നതെന്നോ? ഒരു കല്യാണം വിളിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഒരു പ്രമുഖ നേതാവ് മകളുടെ കല്യാണം വിളിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കല്യാണമാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. ഫോൺ എടുത്തപ്പോഴേ ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. കല്യാണത്തിന് വിളിക്കാൻ വേണ്ടി വിളിച്ചാൽ പോലും ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു. എന്തിനാണ് ബഹിഷ്കരിക്കുന്നത് മനസ്സിലായത്.